ധനം, പണം, ധനം, പണം, ധനം, പണം. നന്ദി മാത്രം, നന്ദി മാത്രം, നന്ദി മാത്രം. ധനം, പണം, നല്ല വീട് തന്നതിന് നന്ദി. ധനം, പണം, നല്ല വസ്ത്രം തന്നതിന് നന്ദി. ധനം, പണം, നല്ല ഭക്ഷണം തന്നതിന് നന്ദി. ധനം, പണം, കുളിക്കാൻ നല്ല സോപ്പ് തന്നതിന് നന്ദി. ധനം, പണം, നല്ല ബോഡി സ്പ്രേ തന്നതിന് നന്ദി. ധനം, പണം, നല്ല പെർഫ്യൂംസ് തന്നതിന് നന്ദി. ധനം, പണം, നല്ല കാറ് നൽകിയതിന് നന്ദി. ധനം, പണം, സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ അവസരം, അവസ്ഥ തന്നതിന് നന്ദി. ധനം, പണം, നല്ല ജോലി തന്നതിന് നന്ദി. ധനം, പണം, സമൂഹത്തിൽ നല്ല നിലയും വിലയും തന്നതിന് നന്ദി. ധനം, പണം, നല്ല വിദ്യാഭ്യാസം തന്നതിന് നന്ദി. ധനം, പണം എന്നിലേക്ക് ഒഴുകുന്നത്, ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത് എന്നിലൂടെ മറ്റുള്ളവർക്കും ധാരാളം ധാരാളം ധാരാളമായി തന്നെ നന്മയും നല്ലതും ഒഴുകാൻ, ഒഴുക്കാൻ, നല്ലത് ചെയ്യാൻ അവസരം തന്നതിന് നന്ദി. ധനം, പണം ഊർജമാണ്. ഊർജം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എന്നിലൂടെ വന്ന് മറ്റുള്ളവരിലേക്കും എത്തുന്നു, നല്ലതായി ഭവിക്കുന്നു. നന്ദി. ധനം, പണം ഊർജമാണ്, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു നിരന്തരമായിട്ട്. അണുസെക്കൻഡ് ധനം, പണം വരുന്നു, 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 വന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിലൂടെ ധനം, പണം മറ്റുള്ളവർക്കും അത് ഗുണമായി തീരുന്നു. നന്ദി, നന്ദി, നന്ദി. ധനം, പണം പ്രപഞ്ച ഊർജമാണ്. ധനം, പണം സ്നേഹമാണ്. ധനം, പണം സ്നേഹമാണ്. ധനം, പണം സ്നേഹമാണ്. ധനം, പണം സ്നേഹമാണ്, സ്നേഹമാണ്, സ്നേഹം മാത്രമാണ്. ധനം, പണം എന്നിൽ ഒഴുകുന്നു, ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു, എന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. ധനം, പണം എന്നിലൂടെ എത്തുന്നത് മറ്റുള്ളവർക്കും ഗുണമായി തീരുന്നു. ധനം, പണം ഒരുപാട് ഒരുപാട് പേർക്ക് നന്മയും നല്ലതും ചെയ്യാൻ ധനം, പണം എന്നിലേക്ക് എത്തുന്നത് മറ്റുള്ളവർക്കും ഗുണം ചെയ്യുന്നു. നന്ദി, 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 നന്ദി. ധനം, പണം സ്നേഹമാണ്. നന്ദി, നന്ദി. പ്രകൃതിയോട്, പ്രപഞ്ചത്തിനോട് നന്ദി, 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 നന്ദി മാത്രം, നന്ദി മാത്രം. ധനം, പണം നിരന്തരമായിട്ട് എല്ലായ്പ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. എന്നിലൂടെ, എന്നിലൂടെ ഒഴുകുന്നു. എല്ലായ്പ്പോഴും അണു സെക്കൻഡ് എന്നിലൂടെ ധനം, പണം, സ്നേഹമാണ് എന്നിലേക്ക് ഒഴുകിയെത്തുന്നത്. ധനം, പണം, ഞാൻ, ധനം, പണം, ധനം, പണം ആണ്, സ്നേഹം ആണ്. എന്നിലേക്ക് എത്തുന്ന ധനം, പണം മറ്റുള്ളവർക്കും ഗുണം ചെയ്യുന്നു. എല്ലാവർക്കും, എല്ലാവരിലേക്കും സമ്പദ്, സമൃദ്ധി, ഐശ്വര്യം എന്നിലൂടെ എത്തുന്നു. സമ്പദ്, സമൃദ്ധി, ഐശ്വര്യമാണ് ഞാൻ. ദൈവം സമ്പന്നമാണ്. ദൈവത്തിൻ്റെ മകനായ ഞാൻ സമ്പന്നനാണ്. ദൈവം സമ്പന്നനാണ്. ദൈവത്തിൻ്റെ മകളായ നീയും സമ്പന്നയാണ്. ദൈവത്തിൻ്റെ മകനാണ് ഞാൻ. ദൈവം സമ്പന്നനാണ്, അതിനാൽ ഞാനും സമ്പന്നനാണ്. ദൈവത്തിൻ്റെ മകളാണ് നീ, അതിനാൽ നീയും സമ്പന്നയാണ്. പണം, ധനം സ്നേഹമാണ്. I love money. I love money because money is energy. Money can do wonders. Money is miracle. Money is positive. ശുഭകരമാണ് ധനം, പണം. ശുഭകരമാണ് ധനം, പണം. ശുഭകരം മാത്രമാണ് ധനം, പണം. ശുഭകരം മാത്രമാണ് ധനം, പണം. അതിനാൽ ഞാൻ ആകർഷിക്കുന്നു, ഞാൻ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ധനം, പണം, ധനം, പണം. കറൻസി നോട്ടുകളായി, നന്മയായി, ഊർജമായി എന്നിലേക്ക് എത്തുന്നത് ഒരുപാട് പേർക്ക് നല്ലതും നന്മയും ആയി ഭവിക്കുന്നു. ധനം ഊർജമാണ്, ധനം സ്നേഹമാണ്, ധനം പണം ശുഭകരമാണ്. സമ്പദ്, സമൃദ്ധി, ഐശ്വര്യം അനുഗ്രഹമാണ്. ധനം, പണം നമ്മിലേക്ക് എപ്പോഴും ഒഴുകിയെത്തുന്നത് നമ്മുടെ ജന്മ അവകാശമാണ്. ധനം, പണം നമ്മിലേക്ക് എല്ലായ്പ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജന്മ അവകാശമാണ്. ദൈവം സമ്പന്നമാണ്. ദൈവത്തിൻ്റെ മക്കളായ നാം സമ്പന്നരാണ്. ദൈവം സമ്പന്നമാണ്. ദൈവത്തിൻ്റെ മക്കളായ നാം സമ്പന്നരാണ്. ധനം, പണം ഐശ്വര്യമാണ്. ധനം, പണം സമൃദ്ധിയാണ്.
നന്ദി, നന്ദി, നന്ദി. എല്ലായ്പ്പോഴും നന്ദി മാത്രം. ധനം, പണം, സ്നേഹം മാത്രം. ശുഭം, ശുഭം, ശുഭകരം മാത്രമാണ് ധനം, പണം.